ഹലോ ഫാമിലി, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കൊളാജിൻ, എന്തുവാ ഒരു Bio collagen mask, അങ്ങനെ പല രൂപത്തിൽ ഈ സാധനം കറങ്ങി നടക്കുന്നത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് mask രൂപേണയും കിട്ടുന്നുണ്ട്, ചുമ്മാ പേപ്പർ പോലെ ഒട്ടിച്ച് വെച്ചിട്ട് അതിങ്ങ് നല്ല മാജിക്ക് പോലെ അതങ്ങ് ഫേസിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് എന്തെന്നാന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഞാനത് ട്രൈ ചെയ്തില്ല, ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു ഷീറ്റായിട്ട് കിട്ടത്തില്ലടാ. ഒരു ബോക്സിൽ 4 ഷീറ്റ് 1399 രൂപ. അത്രയും രൂപയ്ക്കാണ് ഞാൻ ഈ സാധനം മേടിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വിചാരിച്ചു കൊറിയൻ ഗ്ലാസ് സ്കിൻ പോലെ എങ്ങാനും എൻ്റെ സ്കിൻ ആയാലോ എന്ന് കരുതിയ ഒരു പ്രതീക്ഷയിൽ നല്ല രീതിയിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുഖമൊക്കെ നല്ല ഫ്രഷാക്കി. എങ്ങാനും പറയത്തില്ലല്ലോ, ലാസ്റ്റ് എങ്ങാനും വെട്ടിത്തിളങ്ങിയാൽ ലുക്ക് വേണമല്ലോടാ ലുക്ക്. അങ്ങനെ ഞാൻ ഈ mask ഓപ്പൺ ചെയ്തു. mask ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കരുതുന്നത് പോലെ ആ ഒരു മുഖമൂടി പോലത്തെ ഒരു സാധനമല്ല കിട്ടുന്നത്. പകുതി പകുതിയായിട്ടാണ് ഇത് കിട്ടുന്നത്. ചുണ്ടിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനൊരു ഷേപ്പിൽ കിട്ടും. ഭയങ്കരമായിട്ട് ഒഴുകി കിടക്കുന്ന ഒരു വെള്ളമുണ്ട് അതിൻ്റെ ഉള്ളിൽ. സാധാരണ mask മേടിക്കുന്ന പോലെയല്ല, കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവായിരുന്നു. ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ചുണ്ടിൻ്റെ അവിടെ കവർ ചെയ്തിരുന്ന ഒരു പീസാണ് ഞാൻ ആ മൂക്കിൻ്റെ സൈഡിൽ ഒട്ടിച്ചു വെച്ചത്. കാരണം അവർ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ ഒട്ടിച്ചു വെച്ചു. നമ്മുടെ പപ്പാഞ്ഞിക്കളിക്കൊക്കെ പോകുന്ന ഒരു സാന്താക്ലോസ് അപ്പൂപ്പൻ്റെ താടി പോലെയൊക്കെ ആദ്യം തോന്നും. പിന്നെ ഇത് ഒട്ടിക്കാനായിട്ട് നമ്മൾ ഒട്ടിച്ചു കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ ഒഴുകി പോരോ പോരോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം ഭയങ്കര വഴുവഴുക്കലുള്ളൊരു വെള്ളമായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളം എന്ന് പറയാൻ അറിയത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാവോ ഇല്ലെന്ന് നോക്കാം. അപ്പം ഞാനെന്ത് ചെയ്തു, ഒരു മേൽഭാഗത്തേക്കുള്ള കണ്ണിൻ്റെ പീസാണ് ആ സൈഡിൽ ഒട്ടിച്ച് വെച്ചത് കേട്ടോ. പിന്നെ പകുതിയുള്ള ഭാഗം പിന്നെ രണ്ടാമത്തെ പീസായിട്ടാണ്. അത് ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ മേളിലുള്ള സ്റ്റിക്കറൊക്കെ പോയിട്ടാണ് കിട്ടിയത്. ഞാൻ ആദ്യം ഒട്ടിച്ചത് ഇങ്ങനെയാണ് ഗൈസ്. പിന്നെയാണ് വിചാരിച്ചത് എൻ്റെ മൂക്കിൻ്റെ തുള കാണാനില്ലല്ലോ എന്ന്. പിന്നെ തിരിച്ചൊട്ടിച്ചു. ആ നെറ്റിയിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ മേളിലൊരു സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാൻ പറ്റും. താടിയുടെ ഭാഗത്ത് ആ സ്റ്റിക്കർ എനിക്ക് കിട്ടിയില്ലായിരുന്നു. സ്റ്റിക്കർ കുലിഞ്ഞാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് ശ്രദ്ധിച്ചാൽ, വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ കാണാൻ പറ്റും, ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. കാരണം എൻ്റെ ഫേസിന് പണി കിട്ടോ എന്നുള്ളതല്ല, കാരണം ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞത് കൊണ്ടും എനിക്കങ്ങനെ പെട്ടെന്നൊന്നും പണി കിട്ടത്തില്ല. പിന്നെ 1399 രൂപയുടെ ആ ഒരു ഇതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല, ഉണ്ടാവോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷനിലാണ്. പിന്നെ ഈ നാട്ടുകാർ ആരെൻ്റെ വാതിലിലവിടെ ഒന്ന് ബെല്ലടിച്ചാലും എന്തെങ്കിലുമൊക്കെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് വെട്ട് കിട്ടി മരിക്കും. കാരണം അതുപോലെയാണ് ഇത് വെള്ളമയത്തിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളിത് കാണിക്കാം. ഇവരിതിൽ പറയുന്നത് 4 മണിക്കൂർ അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ഫുൾ ഇത് ഒട്ടിച്ചു വെച്ചിട്ട് കിടക്കാനാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒട്ടിച്ചു വെച്ച് കിടക്കുന്നത് അത്ര പോസിബിൾ അല്ല. പിന്നെ ആ പാക്കറ്റിൽ കണ്ട് ഈ വെള്ളം പോലെ അത് ഞാൻ എല്ലായിടത്തും വാരി പൊത്തി, വെറുതെ അതിൻ്റെ മേത്തൊന്നും പൊത്തിയിട്ട് ഉള്ളിലോട്ടൊന്നും പോയില്ല, ബാക്കിയൊക്കെ കഴുത്തിലോട്ടൊക്കെ വാരി പൊത്തിയിട്ടുണ്ട്.
എന്തും വരട്ടെ. അപ്പം ഞാൻ കഠിനമായ 4 മണിക്കൂർ വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ അവരെ പേജ് പറയാത്ത എന്താണെന്നറിയോ, എനിക്ക് പണി കിട്ടണ, എനിക്ക് പൊന്നു മക്കളെ, എന്റെയോ പൈസ പോയി, നിങ്ങളെ പൈസ പോകണ്ടല്ലോ. അപ്പോൾ അവരൊരു റീൽസ് കാണിച്ചു തരാം കേട്ടോ. അതിലൊരു കൊറിയൻ പെൺകുട്ടി ഇതേ ഇതുപോലെ രാത്രി ഫുൾ ഒട്ടിച്ച് വെച്ച് രാവിലെ പറിക്കുന്നത് ഇങ്ങനെയൊക്കെ കേട്ടോ പറിച്ചെടുക്കുന്ന കാണുന്നത്. ഞാനപ്പോൾ അതൊക്കെ ഉള്ളിൽ സ്വപ്നം കണ്ടു, ആഹാ തിളങ്ങണ തിളക്കം കണ്ടോ. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കുറവ് വേണ്ടല്ലോടോ, അതുകൊണ്ട് അഡ്വാൻസ് ചെയ്ത് നല്ല ഡാർക്ക് റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് 4 മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു. അത്രയും ഉണങ്ങിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെയായി ലാസ്റ്റ്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല ഇങ്ങനെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോയി നല്ല ക്ലീനായിട്ട് വരുന്നൊരു ഒട്ടലുണ്ടാവുമെന്ന് കരുതി. പക്ഷേ ഇത് ഈസി ആയിട്ട് എനിക്ക് പറിച്ചെടുക്കാൻ പറ്റി. വലിയതായിട്ടൊന്നും സ്കിന്നിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അതങ്ങ് പറിച്ചെടുത്തു. അപ്പോഴാണ് ആ നഗ്ന സത്യം എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് മക്കളെ, നമ്മൾ കുറച്ച് തൈരെടുത്ത് മുഖത്തിട്ടിട്ട് കഴുകിക്കളയത്തില്ലേ, അപ്പോൾ ഒരു ചെറിയൊരു ഗ്ലോ, വളരെ ചെറിയൊരു ഗ്ലോ കിട്ടത്തില്ലേ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ 4 മണിക്കൂർ ഈ വെള്ളത്തിൽ കുതിർന്ന് കിടന്നതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, അതിന് നിങ്ങൾ ഈ 1399 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. മാക്സിലോ സ്റ്റുഡിയോയിലൊക്കെ പോയി 50 രൂപയുടെയൊക്കെ mask കിട്ടൂട്ടോ, അത് മതി കേട്ടോ. 1399 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഏത്തപ്പഴം മേടിച്ച് തിന്നായിരുന്നു. വെട്ടം സിനിമയുടെ അവസ്ഥയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. Bye bye.